വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ മികവ് പ്രദർശിപ്പിക്കാൻ വാഴക്കുണ്ടം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പങ്കെടുത്ത പരിപാടി പഞ്ചായത്ത് അംഗം മാത്യു കാരിത്താങ്കൽ ഉദ്ഘാടനം ചെയ്തു. രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Vazhakkundam government L P സ്കൂളിൽ പഠനോത്സവം നടന്നു. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ പഠനോത്സവത്തിൽ പങ്കാളികളായി. cherupuzha പഞ്ചായത്ത് അംഗം മാത്യു കാരിത്താങ്കൽ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടത്തില് ഒരു ശനിയാഴ്ച അല്ലെങ്കിൽ പള്ളിക്കൂടത്തിൽ പോകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ള കാര്യമായിരുന്നു. എനിക്ക് തോന്നുന്നു, ഇപ്പൊ കുട്ടികൾക്കൊന്നും അങ്ങനെ മടിയില്ല. അവർക്ക് വീട്ടിലിരിക്കാനാണ് മടിയെന്ന് തോന്നുന്നു. സ്കൂളിൽ വരുമ്പോൾ നിങ്ങൾക്ക് കൂട്ടുകാരെ കാണാം, ആ എല്ലാവരോടും ഒപ്പം കളിച്ച് രസിച്ച് ഉല്ലസിച്ച് നടക്കാം. അതൊരു വലിയ സന്തോഷകരമായ കാര്യമാണ്. അപ്പോ പലപ്പോഴും പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് ആ മടി തോന്നാറുണ്ട്. ഇപ്പൊ നല്ലൊരു പുസ്തകം, അത് നമ്മൾ പ്രത്യേകിച്ച് കുറച്ചുകൂടി മുതിർന്നു കഴിയുമ്പോൾ പുസ്തകം പഠിക്കാനുള്ളതല്ലെങ്കിൽ നമ്മൾ വായിക്കും. ഞാൻ ഓർക്കുന്നു, ഞാൻ പിന്നെ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിപ്പിക്കുന്ന കാലഘട്ടം പാർലർ കോളേജില്. അന്ന് എം ടി വാസുദേവൻ നായരുടെ മനോഹരമായ നോവലുണ്ട്, മഞ്ഞ എന്നൊരു നോവല്, പ്രീ ഡിഗ്രിക്ക്. അതുപോലെ തന്നെ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിക്കാനുണ്ടായിരുന്നു എസ് കെ പൊറ്റക്കാടിന്റെ വിഷകന്യക എന്നൊരു നോവല്. അന്ന് ആ കുട്ടികളൊക്കെ പറയുണ്ടായി, ഈ നോവലുകളൊക്കെ ഒരു
P T A president K V Joseph, മുഖ്യാധ്യാപകൻ T P Mohanan, Biju തെന്നടിയിൽ, P Reshma എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ രക്ഷിതാക്കൾക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടി, നമുക്ക് അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് പഠനോത്സവം. ഈ പഠനോത്സവം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ തന്നെ എല്ലാ സ്കൂളുകളിലും പൊതുവിദ്യാലയങ്ങളിലും നടത്തപ്പെടുന്ന പരിപാടിയാണ്.
രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school അധ്യാപകൻ ജോജോ മയിലാടൂർ ക്ലാസ് നയിച്ചു.
ഇമ്പവുമില്ല. ഇത് രണ്ടും നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ രക്ഷിതാക്കൾ വളരെ കൃത്യമായ പദ്ധതികൾ ഈ രക്ഷകർത്തൃത്വത്തിന്റെ പേരന്റിങ്ങിന്റെ ഭാഗമായി കൊണ്ടുവരണം. ഇപ്പൊ നമ്മൾ നമ്മുടെ മക്കള് ഇവിടെ നേരത്തെ ഇരുന്നപ്പോ എൽ കെ ജിയിലും യു കെ ജിയിലും പഠിക്കുന്ന മക്കളൊക്കെ ഒച്ചപ്പാടുണ്ടാക്കി. യഥാർത്ഥത്തിൽ അത് അവരുടെ പ്രശ്നമല്ല. എന്നാൽ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് അതിനും അപ്പുറത്തേക്ക് കുട്ടികൾ, നമ്മൾ കുട്ടികളായിരുന്നപ്പോ നമ്മളെ ഇങ്ങനെ കൊണ്ട് ഇരുത്തുകയായിരുന്നു എങ്കിൽ നമ്മൾ പിൻ ഡ്രോപ്പ് സൈലൻസ്, അത് പിന്ന് താഴെ വീണാൽ അറിയുന്ന രീതിയിലുള്ള നിശബ്ദത നമ്മൾ പാലിച്ചിരുന്നു, അല്ലെ? ഓർക്കുന്നുണ്ടോ? നമ്മളായിരുന്നു ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ഒച്ചപ്പാടുണ്ടാക്കുകയല്ല ആ ക്ലാസ്സിൽ? ഇല്ല. കാരണം ആ സാഹചര്യമല്ല ഇന്ന് വളരുന്ന കുട്ടികളുടേത്. അവർ ഒച്ചയുണ്ടാക്കുന്നുണ്ടെങ്കിൽ, ശബ്ദം ഉണ്ടാക്കുന്നതുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ട്.
അപ്പൊ നിങ്ങൾ നന്നായിരുന്നു, മിണ്ടാതിരുന്നു. മൂന്നെന്ന് പറഞ്ഞാൽ കൈകൾ കെട്ടണം.
വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ പ്രദർശനം ഏറെ ശ്രദ്ധേയമായിരുന്നു. പാഠപഠനത്തിനൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങളിലും വിദ്യാർത്ഥികൾക്ക് പ്രചോദനവും അറിവും നൽകുക എന്ന ലക്ഷ്യത്തിലാണ് സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.